വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Veterans Football Association Malappuram ജില്ലാ കമ്മിറ്റി നിലമ്പൂരിൽ അവാർഡ് ദാന ചടങ്ങ് സംഘടിപ്പിച്ചു. ജാബിർ സോക്കർ അവാർഡിന് അർഹരായവരെയും അംഗങ്ങളുടെ മക്കളിൽ മികവ് തെളിയിച്ചവരെയുമാണ് ഉപഹാരം നൽകി ആദരിച്ചത്.
വെറ്ററൻസ് ഫുട്ബോൾ അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി നിലമ്പൂരിൽ സംഘടിപ്പിച്ച അവാർഡ് ദാന ചടങ്ങ് ആര്യാടൻ ഷൗക്കത്ത് MLA ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഈ വർത്തമാനകാലത്ത് എത്ര കണ്ട് നമുക്ക് പുതിയ തലമുറയിലേക്ക് ഈ സന്ദേശങ്ങൾ എത്തിക്കാൻ കഴിയുമെങ്കിൽ അത് നമ്മളൊക്കെ ഏറ്റെടുക്കേണ്ട ഘട്ടം കൂടിയാണിത്. മാത്രമല്ല, മലപ്പുറത്തിന് നമുക്ക് കാണിച്ചു കൊടുക്കാനുണ്ട്. നിങ്ങൾ കളിച്ചാൽ നിങ്ങൾക്ക് കായികപരമായ കഴിവ് എന്നതിനേക്കാൾ അപ്പുറത്ത് നിങ്ങൾക്കിതാ SP ആയിരുന്ന റിട്ടയർ ചെയ്ത കരീം കെ ഉണ്ട്, ഷറഫ് അലി ഉണ്ട്, IRS കിട്ടിയ ആളുണ്ട്, IPS കിട്ടിയവരുണ്ട് എന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ DYSPമാരും CIമാരുമായി റിട്ടയർ ചെയ്ത ആളുകളുണ്ട്. നിരവധി നിരവധി ആൾ കസ്റ്റംസ് ഓഫീസർമാരുണ്ട്. ഇവരൊക്കെ ജീവിതത്തിൽ വിജയിച്ചത് ഈ ഫുട്ബോൾ കൊണ്ട് മാത്രമാണ് എന്ന് നമുക്ക് പുതിയ തലമുറക്ക് കാണിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം.
വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച അംഗങ്ങളെയും അംഗങ്ങളുടെ കുടുംബാംഗങ്ങളെയും ജാബിർ സോക്കർ അവാർഡിന് അർഹരായ ജില്ലയിലെ പ്രഗത്ഭ ഫുട്ബോൾ താരങ്ങളെയും പരിപാടിയുടെ ഭാഗമായി ആദരിച്ചു. Veterans Football Association President retired SP U Abdul Kareem IPS ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫ് അലി മുഖ്യപ്രഭാഷണം നടത്തി. GST Assistant Commissioner Rafeeq Hasan IRS, Surendran Mankada, Zakir Areekode, KV Abootty, VFA Secretary Samad Parachikottil Mankada, Nasar Areekode, Eastern Saleem, MSP Assistant Commandant Habib Rahman തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. അവാർഡുകൾക്ക് അർഹരായ ഹബീബ് റഹ്മാൻ, മാർട്ടിൻ ഡിക്രൂസ്, മനോജ് ജാബിർ സ്മാരക അവാർഡിന് അർഹരായ ഷിഫാന ഷെറിൻ NK, Aman CH, Sreenandan Mankada, Farseen Ummer Nilambur എന്നിവർക്കും അംഗങ്ങളുടെ മക്കളിൽ വിവിധ വിഭാഗങ്ങളിൽ വിജയം കൈവരിച്ചവരെയും MLA memento സമ്മാനിച്ച് ആദരിച്ചു.